ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ബോർഡ്. 18-ാം പടിക്ക് മുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് കർശന വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
പുലർച്ചെ 3 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ചയ്ക്ക് 3 മുതൽ രാത്രി 11 വരെയുമാണ് ദർശന സമയം. പ്രതിദിനം 80,000 പേർക്കാണ് പ്രവേശനം. ഇതിൽ 10,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം നടത്താം. ഇതിനായി എൻട്രി പോയിന്റിൽ ആധാർ കോപ്പി, ഫോട്ടോ എന്നിവ ഹാജരാക്കണം. പമ്പയിലും എരുമേലിയിലും വണ്ടിപ്പെരിയാർ സത്രത്തിലുമാണ് സ്പോട്ട് ബുക്കിംഗ് സൗകര്യം.
സ്പോട്ട് ബുക്കിംഗ് എന്ന് പറയുന്നത് കേവലം ഒരു ഗേറ്റ് പാസ് മാത്രമായിരുന്നു. ആധാറിൻ്റെ കോപ്പി, ആധാറോ ആധാറിൻ്റെ കോപ്പിയോ ഒരു ഫോട്ടോ ഞങ്ങളവിടെ വെച്ചെടുക്കും. അപ്പോൾ അത് തികച്ചും വെർച്വൽ ക്യൂ പോലെ തന്നെ ഒരു ആധികാരികമായ രേഖയാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
1500 ചെറിയ വാഹനങ്ങൾക്ക് പമ്പയിൽ പാർക്കിംഗ് അനുവദിക്കും. ഹൈക്കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിലാണ് ഇത്. നിലയ്ക്കലിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 2000 വാഹനങ്ങൾ കൂടി അധികമായി പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കും. 18-ാം പടിക്ക് മുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് കർശന വിലക്കും ഏർപ്പെടുത്തി.
പിന്നെ ഞങ്ങൾ ഈ മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിൽ ഒരു സോപാനത്ത് 18-ാം പടിക്ക് മുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇപ്പോൾ വലിയ ഡെൻസിറ്റി ഫോണുകളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായി പോക്കറ്റ് ഇട്ടിട്ട് ഭഗവാൻ നേരിട്ട് ഷൂട്ട് ചെയ്യുന്നൊരു, നമ്മളറിയാതെ തന്നെ ഷൂട്ട് ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അത് പാടില്ല എന്നുള്ളതാണ്, ആചാരവിരുദ്ധമാണത്. അതുകൊണ്ട് തന്നെ അത് മൊബൈലുകൾ സ്വിച്ച് ഓഫ് ചെയ്യണം.
കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി തുടങ്ങി 4 ജില്ലകളാണ് അപകട ഇൻഷുറൻസിന്റെ പരിധിയിൽ വരിക. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ശബരിമല നട തുറക്കും. 24 തിരുവനന്തപുരം.